അയ്യപ്പൻകോവിൽ മേരികുളം പുല്ലുമേട് സുൽത്താനിയ റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷമായിട്ടും നടപടിയില്ല. M L A Vazhoor Soman fund അനുവദിച്ചുവെന്ന് പ്രഖ്യാപിച്ചതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. സുൽത്താനിയായിക്ക് ഒരു വാഹനം വിളിച്ചാൽ പോലും വരാത്ത അവസ്ഥയാണ്. കാൽനട യാത്ര പോലും ദുഷ്കരമായിട്ടും അധികൃതർ കണ്ണടച്ചിരിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഇത് പൂർണ്ണമായും തോട്ടം മേഖലയിലുള്ള പുല്ലുമേട് സുൽത്താനിയ റോഡ്. പുല്ലുമേട് മുതൽ സുൽത്താനിയ വരെ രണ്ട് കിലോമീറ്റർ ദൂരം കാട്ടു റോഡിനേക്കാൾ മോശം അവസ്ഥയിലായിട്ട് വർഷങ്ങളായി. മുമ്പ് റോഡിന്റെ ദുരവസ്ഥ പരിഹരിച്ചത് മുൻ M L A E S Bijimol ആയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ അൻപത് ലക്ഷം രൂപ മുൻ എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ചു റോഡ് സഞ്ചാരയോഗ്യമാക്കി. എന്നാൽ തുടർന്ന് റോഡിനെ പഞ്ചായത്ത് അവഗണിച്ചു. ഇതോടെ റോഡിന് ശനിദശയുമായി.
റോഡിൻ്റെ അവസ്ഥ ரொம்ப മോശമായിട്ട് എത്രയോ പേര് വീ- വീണ് നടുവ് മുറിഞ്ഞ് കാല് കൈ മുറിഞ്ഞ് പോயிருക്കുവാ. അതിനെ ഗവൺമെൻറ് ഏതൊരു പ്രതിഫലം നടക്കുന്നില്ല. രണ്ട് പ്രാവശ്യം എം എൽ എ ആയിട്ട് ഞങ്ങൾ പോയ പോയായിരുന്നു പോയായിരുന്നു അവരിപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ്.
കാൽനട യാത്ര പോലും ദുഷ്കരമായ റോഡിലൂടെ ഇരട്ടിക്കൂലി നൽകാമെന്ന് പറഞ്ഞാൽ പോലും ഒരു വാഹനം വരാത്ത അവസ്ഥയിലാണ്. റോഡിന്റെ ദുരവസ്ഥ വാഴൂർ സോമൻ എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചതായി പ്രഖ്യാപിച്ചു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ അന്വേഷിച്ചപ്പോൾ ഫണ്ട് അനുവദിച്ചതായി ഒരു രേഖയുമില്ലെന്ന് തെളിഞ്ഞതായും ആരോപണമുണ്ട്.
കാലഘട്ടത്തിൽ ഈ റോഡ് വന്നതിന് ശേഷം ഇതിന് മെയിൻ്റനൻസോ മറ്റ് യാതൊരുവിധ ഇതും നടത്താതെ റോഡ് വളരെയധികം ശോചനീയം. ഇപ്പം ഇവിടുന്ന് ഒരു അഞ്ഞൂറ് അറുന്നൂറ് ആൾക്കാർ കാൽനടയായിട്ട് തോട്ടം തൊഴിലാളികൾ യാത്ര ചെയ്യുന്നൊരു സ്ഥലമാണ്. ഇപ്പം വണ്ടി പോകാൻ പറ്റുകയില്ല. മറ്റേ അല്ലെങ്കിൽ വണ്ടിയിലാണ് വരുന്നത്. തമിഴ്നാട്ടിൽ നിന്നാണേലും തോട്ടം തൊഴിലാളികൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ മേഖലകളിൽ നിന്നാണേലും ഒരു നിരവധിയായ തോട്ടം തൊഴിലാളികൾ വരുന്നത്. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾ എല്ലാമുള്ളൊരു റോഡാണ്. ഈ റോഡിൻ്റെ സുൽത്താനിയ എന്ന് പറയുന്നിടത്ത് ഒരു കോളനി പ്രദേശമാണ്. അവിടെ ഏതാണ്ട് ഇരുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ബാക്കി തോട്ടം മേഖലയാണ്. അവിടോട്ടൊക്കെ എത്തിച്ചേരാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് ഈ റോഡാണ്. ഈ റോഡ് ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും വരാൻ പറ്റുകയില്ലാത്തൊരു സാഹചര്യമാണ്.
ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ വാഗ്ദാനം നൽകി വായടപ്പിക്കുന്ന രീതിയിലാണ് സുൽത്താനിയ നിവാസികളുടെ എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികൾ പ്രവർത്തിക്കുന്നതെന്നാണ് ആരോപണം ഉയരുന്നത്. കുട്ടികളും പ്രായം ചെന്നവരുമായി ഇരുന്നൂറ്റി അൻപതോളം കുടുംബാംഗങ്ങളാണ് സുൽത്താനിയയിൽ താമസിക്കുന്നത്. ഇതിൽ ധാരാളം രോഗികളുമുണ്ട്. ഇവർക്ക് രോഗം മൂർച്ഛിച്ചാൽ പോലും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഒരു വാഹനം എത്താത്ത സ്ഥിതിയാണ്. സുൽത്താനിയയിൽ അധിവസിക്കുന്ന ജനങ്ങളെ സർക്കാരും ജനപ്രതിനിധികളും അവഗണിക്കുന്നതിന്റെ നേർചിത്രമാണ് ഈ റോഡ്. അധികാരികൾ മൗനം വെടിഞ്ഞ് ഈ റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Ayyappancoil.